നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനൊന്നും അല്ലല്ലോ.
അയ്യോ, അങ്ങനെയൊന്നും അല്ല സാർ.
ഓ, guys, അല്ലേ?
നിങ്ങൾക്ക് മാത്രമുള്ളതാണ്.
ഇതിന്റെയൊക്കെ കളറ് കാണുമ്പോ കഴിക്കാൻ തോന്നുക.
ആ, ഈ കാണുന്നതാണ് നമ്മുടെ അച്ചാർ. ദാ ഇതിന്റെ അകത്തോട്ട് നോക്കിയോ, ഫുള്ള് കഷ്ണങ്ങളാണ്.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇനിയും തരാം. അതൊക്കെ പോട്ടെ, ബീഫ് എങ്ങനെയുണ്ട്? എന്ന് പറഞ്ഞാ പോരാ,
പിന്നെ ഒരു ഇച്ചിരി ആ, ഒരു എണ്ണ മേലുണ്ട്, കാരണം ഇത് നമ്മൾ ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി നോക്കിയേ, ഇതിനകത്ത് നോക്കിയേ.
അത് പൂക്കാതിരിക്കാൻ വേണ്ടിയാണ് എണ്ണ അത്രയും വെച്ചാക്കുന്നത്.
ഇതുണ്ട്. ഇത്
ഗ്യാരണ്ടി ഉള്ള ചിച്ചിങ്ങ ഇവിടെ.
ഗ്യാരണ്ടി?
അതെ, ആറ് മാസത്തെ ഗ്യാരണ്ടി.
ആറ് മാസം കഴിഞ്ഞാലോ?
ഗ്യാരണ്ടി കഴിഞ്ഞു.
ആ മൂന്ന് സാധനമാണ്. അങ്ങനെ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പ്രൊഡക്റ്റ് ഇറക്കിയതാണ്.
കാര്യമായൊരു ലാഭം ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല. ലാഭത്തിനേക്കാൾ സ്ഥാപനത്തിന്റെ വളർച്ചയും പരസ്യവും.
ഉം, ഉം. ഇതൊക്കെ തന്നെ എല്ലാരും ആദ്യം പറയുന്നത്.
ഇതുകൊണ്ട് തീർന്നില്ല മാഷേ, യഥാർത്ഥ ബിസിനസ് ഞാൻ പറയാൻ പോണുള്ളൂ.
എന്താ നിന്റെ യഥാർത്ഥ ബിസിനസ്?
ഈ അച്ചാർ മേടിക്കുന്നവർക്ക് ഈ കാണുന്ന പിക്കിള് തികച്ചും സൗജന്യം.
എന്തൊരു ഓഫറാ സാറിന് കിട്ടിയേക്കുന്നെ, രണ്ടെടുത്താൽ ഒന്ന് ഫ്രീ.
ആയിരം ഗ്രാമിന് സൗജന്യമായിട്ട് നൂറ് ഗ്രാം നാരങ്ങ അച്ചാർ.
അപ്പൊ ഈ കാണുന്ന അച്ചാർ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ആദ്യത്തെ പരിപാടിയാണ്.
ആദ്യത്തേതും അവസാനത്തേതും.
കൂടുതൽ കഷ്ണങ്ങളോട് കൂടുതൽ ഗുണനിലവാരം കൂടി ഉണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്.
ഞങ്ങളുടെ ഒരു പ്രത്യേക രീതിയാണ്.
അല്ല, നീ വില പറഞ്ഞില്ല. വിലയാണ് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത്. വൗ. പറയൂ പറയൂ.
Guys, ഈ കാണുന്ന അച്ചാറിന് ആ, അറുന്നൂറ് രൂപയാണ് ഈ കാണുന്ന അച്ചാറിന്റെ.
ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം. പക്ഷെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോ വെറും ആയിരത്തി ഇരുന്നൂറ് തന്നാ മതി. സാറിന് മുന്നൂറ് രൂപ ലാഭം.
അതുപോലെ തന്നെ ഈ കാണുന്ന അച്ചാറിന് ആ, ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്.
റേറ്റ് ഇത്തിരി കൂടിയാലും ക്വാളിറ്റി ഒട്ടും പ്രതീക്ഷിക്കണ്ട.
ഇതും ഹൈ ക്വാളിറ്റി സാധനം ഉപയോഗിച്ചാണ് ഞങ്ങൾ ഇത് നിർമ്മിച്ചത്.
അതെ.
ഓ, അങ്ങനെയാണല്ലേ? അതെനിക്കറിയാൻ പാടില്ലായിരുന്നു.
I am Suni,
health inspector Suni.
എന്തൊക്കെയാണോ നോക്കേണ്ടത്? എല്ലാം നോക്കണം സാർ.
ഓരോ സംഭവങ്ങളായിട്ട് ഞാൻ പരിചയപ്പെടുത്താം. കമാൺ.
ഇവിടെ വെച്ചാണ് ഞങ്ങളെല്ലാം വൃത്തിയായി ശുദ്ധമായി ഉണ്ടാക്കുന്നത്.
അച്ചാറിന് വേണ്ടിയുള്ള ചില്ലി ഫ്ലെക്സ് ആണ്. ഇതാണ് വെളുത്തുള്ളി. ഞങ്ങൾ എല്ലാവരും ദിവസം പരിപാടിയാണ്. ഇനി തൊട്ടിപ്പുറത്ത് തന്നെ ഇത് ഒടിയുപ്പ്, പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ ചില്ലി. ഇതാണ് ഗ്രീൻ ചില്ലി. ഇനി അതേപോലെ തന്നെ കടുക്, അതേപോലെ തന്നെ ഈ കാണുന്ന മഞ്ഞൾ, ഇഞ്ചി, നല്ല ഒന്നാം നാടൻ കറിവേപ്പില.
Preethi, pause it. Go back.
കറിവേപ്പില.
Pause it, pause.
എന്താ മനുഷ്യനെ കഴിക്കാൻ വെച്ചിരിക്കുന്ന ആഹാരത്തിൽ ഇത് എന്താണെന്ന് എന്തിന് പതുക്കെ ആക്കണം?
സാറൊന്ന് പതുക്കെ പറയൂ.
നാലുപേരെ അറിയട്ടോ.
മഞ്ഞപ്പൊടിക്കകത്ത് പട്ടിയുടെ കാല് കണ്ടേ, പട്ടി ചവിട്ടിപ്പോയ മഞ്ഞപ്പൊടിയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയായിട്ടുള്ള കമന്റ് ബോക്സിനകത്ത് വന്നിട്ടുള്ള ഒരു കാര്യം.
അത് ഇവനൊരു അബദ്ധം പറ്റിയതാ.
ഓപ്പണിംഗും ക്ലോസിംഗ് ഇന്ന് തന്നെ ആവോ മുതലാളി?
ഇത്രയും രൂപ കൊടുത്ത് നിങ്ങളെ കയ്യിൽ നിന്ന് അച്ചാർ വാങ്ങുമ്പോൾ പട്ടി ചവിട്ടിയ മഞ്ഞപ്പൊടി ഇട്ട് അച്ചാർ കഴിക്കണോ എന്നുള്ളൊരു ചോദ്യം ഇവരോട് എല്ലാവരും കമന്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്.
ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ ചിക്കൻ ഗുലാബി എല്ലാം ടേബിളിൽ ഇരിക്കുന്നു.
അതാൻ കഴിച്ചോ.
ഏ?
നീയായിട്ട് എന്റെ പണി കളഞ്ഞ്.
അതിനെന്താ, ഇവിടെ ഇഷ്ടം പോലെ പണി കിടക്കല്ലേ.
എന്റെ പൊന്നുമോൻ പോയിട്ട് ഒരു പ്ലേറ്റ് ബീഫും കൂടി എടുത്തിട്ട് വാ. അയ്യോ വേണ്ട, എനിക്ക് വേണ്ട.
ഞാൻ പോകുന്നു. Bye bye.